ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 രണ്ടാം അധ്യായം. അഗ്നിധ്രൻ്റെ ഐശ്വര്യ സമൃദ്ധി. ശ്രീശുകൻ പറഞ്ഞു, ഇങ്ങനെ പിതാവായ പ്രിയവ്രതൻ മുക്തിയെ പ്രാപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനായ അഗ്നിധ്രൻ ജംബൂദ്വീപവാസികളായ പ്രജകളെ സ്വപുത്രന്മാരെ എന്ന പോലെ ധർമ്മത്തിനനുസരിച്ച് പരിപാലിച്ചു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് പുത്രനുണ്ടായാൽ കൊള്ളാം എന്ന് തോന്നി. ഉടനെ അദ്ദേഹം മന്ദരപർവ്വതത്തിലേക്ക് ചെന്നു. അവിടെ പർവ്വതസാനുക്കളിൽ ദേവസ്ത്രീകൾ വിഹരിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. എന്നാൽ അദ്ദേഹം ചെയ്തത് അവിടെ ഇരുന്ന് തപസ്സനുഷ്ഠിക്കുകയാണ്. ബ്രഹ്മാവിനെയാണ് ധ്യാനിച്ചത്. പൂജോപകരണങ്ങളെല്ലാം സമ്പാദിച്ചിട്ടാണ് തപസ്സനുഷ്ഠിച്ചത്. അതറിഞ്ഞ ബ്രഹ്മാവ് തൻ്റെ സദസ്സിൽ പാടിക്കൊണ്ടിരുന്ന പൂർവചിത്തി എന്ന അപ്സരസിനെ അഗ്നിധരൻ്റെ അരികിലേക്ക് അയച്ചു. അഗ്നിധരൻ ആശ്രമത്തിലെ നാലു ഭാഗവും ഹരേ ഗുരുവായൂരപ്പ. അഗ്നിധരൻ്റെ ആശ്രമത്തിൻ്റെ നാലു ഭാഗവും അതിരമണീയമായിരുന്നു. ആ പൂങ്കാവിലൂടെ ഒരു അപ്സര സ്ത്രീ ഉലാത്തുന്നു. കാമാഗ്നിയെ ഉജ്ജ്വലിപ്പിക്കുന്നതായിരുന്നു പരിസരം. അത്രമേൽ സമ്പൽ സമൃദ്ധമായിരുന്നു. നാനാവിധ വൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്നു. കൊമ്പുകളിൽ സ്വർണ്ണലതകൾ പടർന്നു പിടിച്ചു നിൽക്കുന്നു. മയിൽ മുതലായ പക്ഷികൾ ഇണചേർന്ന് വിഹരിക്കുന്നു. അവയുടെ ഉച്ചസ്വരങ്ങൾ കേട്ടുണർന്ന കുളക്കോഴികൾ, എരണ്ടകൾ, ഹംസങ്ങൾ, അവയുടെ വിചിത്രമായ കൂജനങ്ങൾ, ശബ്ദായമാനമായ തടാകങ്ങൾ, നിർമ്മല ജലം, താമരപ്പൂക്കൾ നിരന്നു നിൽക്കുന്നു. കാമാഗ്നി ആളിപ്പടരുന്ന പ്രദേശം. ആ അപ്സര സ്ത്രീയുടെ പാദവിന്യാസങ്ങളും സഞ്ചാരവും ശൃംഗാരചേഷ്ടകളും കാമുക ഹൃദയത്തെ ക്ഷോഭിപ്പിക്കുന്നതായിരുന്നു. കാലടിവെപ്പിൽ കാൽച്ചിലമ്പിൻ്റെ രിങ്കണം മുഴക്കിക്കൊണ്ടായിരുന്നു അവളുടെ യാത്ര. ശബ്ദം കേട്ട രാജാവ് ഭഗവദ്ധ്യാനത്താൽ അടഞ്ഞ താമരമൊട്ടുപോലെയുള്ള കണ്ണ് അല്പമൊന്ന് വിടർത്തി നോക്കി. പെട്ടെന്നിതാ മുന്നിൽ ഒരു അപ്സര സ്ത്രീ നിൽക്കുന്നു. വണ്ടിനെപ്പോലെ പുഷ്പങ്ങളെ ഘ്രാണിക്കുന്നവൾ. ദേവന്മാരുടെ മനസ്സിനെ പോലും പിടിച്ചു നിർത്തുമെങ്കിൽ അവൾ മനുഷ്യരെ ആകർഷിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. കൺമയക്കുന്നതാണ് അവളുടെ നടത്തം, കളി, നാണം, ഒതുക്കം എല്ലാം. നോട്ടത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും സവിശേഷതകൾ കൊണ്ട് അവൾ മനുഷ്യ മനസ്സിലേക്ക് തുളച്ചു കയറുന്നു. അവളുടെ മുഖത്ത് മധുരാസവം പോലെ ഒഴുകുന്ന മന്ദഹാസം, വാക്കുകൾ, അവ അഭൂതപൂർവകമായ ഒരു സൗരഭ്യം പ്രസരിപ്പിക്കുന്നു. അത് കാരണം മത്തുപിടിച്ച വണ്ടുകൾ അവളെ ചുറ്റിപ്പറ്റി പറന്നു കളിക്കുന്നു. ആ ശല്യം കാരണം അവൾ അല്പം വേഗം നടക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവളുടെ മാറിടം കുലുങ്ങുന്നു, തലമുടി പാറിക്കളിക്കുന്നു, മേഖല ശബ്ദിക്കുന്നു. ഇത് കാരണം കാമദേവന്റെ പീഡനത്തിന് വശംവദനായ പ്രിയവ്രത മഹാരാജാവ് ജഡതുല്യനായി ചോദിച്ചു, ആർ നീ മുനീന്ദ്ര മലയിൽ തവ ജോലിയെന്ത്? നീ തന്നെയല്ലീ പരദേവത വിഷ്ണുമായ. ഞാണറ്റ വില്ലുകൾ കുലയ്ക്കുവത് ആത്മരക്ഷയ്ക്കാണോ പ്രമത്ത മൃഗവേട്ട നടത്തുവാനോ? ചെന്താരിതൾ പൊലിമയാം കടമാത്രമുള്ള കൂരമ്പയപ്പു ശമിയാരെയടക്കുവാൻ നീ. ഞങ്ങൾക്കു തീരെയറിയാത്ത ഭവൽപ്രഭാവാൽ രക്ഷപ്പെടട്ടെ ജഡബുദ്ധികളായ ഞങ്ങൾ. നിൻ ശിഷ്യർ മൂളിടുകയാം ഭവതീശ്വരത്വം ചുറ്റും നിതാന്തമുതിരുന്നു നിഗൂഢസാമം. വന്ദിപ്പു നിൻമുടിയിൽ നിന്നുതിരും സുമത്തലോകം ശ്രുതിപ്പൊരുളിനെ സുതപസ്വി പോലെ. നിൻ കാൽകളിൽ ചെറിയ കൂടുകളിൽ തുളുമ്പിക്കേൾക്കുന്നു തിത്തിരികൾ തൻ കളനിസ്വനങ്ങൾ. കാൺമീല ഞാനവയെ നിന്നരയിൽ കടമ്പിൻ പൂത്തി ജ്വലിപ്പു. തവ വൽക്കലമെങ്ങുപോയി? എന്തോ മനോഹരത സംഭൃതമാണ്. രണ്ടു കൊമ്പിനുമുള്ളിലവ തന്നടുവിൽ കൃശാങ്കൻ ക്ലേശിച്ചിടുന്നു മുനി നീയവയെ ചുമക്കാൻ. പൂശി ഭവാൻ അവയിലെന്തു തുടുത്ത ഗന്ധം. ഈ മട്ടിലുള്ള അവയവങ്ങളെ മാറിലേന്തി പീയൂഷവാങ്മയരസം പൊഴിയും സുഹൃത്തെ, അസ്മൻ മനസ്സുകൾ പിടിച്ചു കുലുക്കിടുന്നോർ വാഴുന്ന നിന്നുലകെനിക്കു തുറന്നു കാട്ടൂ. നീ ആഹരിച്ചിടുവതെന്ത്? മുഖത്തു നിന്നീ സൗരഭ്യമെന്ത്? ഹരിതൻ കല തന്നെയോ നീ ഊണെന്ത്? വീശുവതു ഹവ്യസുഗന്ധമല്ലോ ഹര്യംശമോ മകരകുണ്ടലമല്ലികാതിൽ നൽപ്പൊയ്കയോ തവ മുഖം. ദ്വിജപംക്തിശോഭമ ഭൃംഗപാളിയുതമുച്ചലമീനയുക്തം. നിൻ പാണി പങ്കജമടിച്ചു തെറിച്ച പന്തുപോലെൻ്റെ കൺകൾ കുതികൊൾവിതു നിന്റെ കൂടെ. കാൺമീല നിൻമുടി മുഖത്തുതിരുന്നതാശുകൻ കാമി നിൻമടി വലിച്ചു കിഴിച്ചതും നീ. നേടീതബോധന തപസ്വികളെ തകർക്കാൻ നീ ഈ ശരീരവടിവേതു തപസ്സുമൂലം. ചെയ്യാം തപസ്സിനി നമുക്കൊരുമിച്ചു വിശ്വകർമാവെനിക്കൊടു അനുഗ്രഹമേകിയെന്നോ. ആരിൽ തറഞ്ഞിതുടനെൻമിഴിയും മനസ്സും ആ നിന്നെ ഞാൻ വിടുകയോ? വിധി തന്നതല്ലേ. മാറത്തു കൊമ്പുകളെഴും ഭവതിക്കുദാസൻ ഞാൻ. കൊണ്ടുപോകിവനെ നിൻ സഖിമാരോടൊപ്പം. സ്ത്രീകളെ വശീകരിക്കാൻ സാമർഥ്യമുള്ള ആളാണ് അഗ്നിധ്രൻ. ആ കാര്യം സ്പഷ്ടമാക്കുന്നതായിരുന്നു വിഷയലമ്പടത്വം കലർന്ന ഈ വാക്കുകൾ. ഇത് കേട്ടപ്പോൾ അപ്സരസിന് അഗ്നിധ്രനോട് ആഭിമുഖ്യം തോന്നി. ക്രമേണ അവൾ മഹാവീരനായ അഗ്നിധ്രൻ്റെ ബുദ്ധി, ശീലം, രൂപം, വയസ്സ്, ശ്രീ, ഔദാര്യം എന്നീ ഗുണങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങി. ജംബുദ്വീപിൻ്റെ അധിപതിയാണല്ലോ അഗ്നിധ്രൻ. അതിനാൽ ഭൂമിയിലുള്ള ദിവ്യഭോഗങ്ങൾ അനുഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തടസ്സവും നേരിട്ടില്ല. അനേകായിരം ദിവ്യ സംവത്സരങ്ങൾ അവൾ അദ്ദേഹത്തിൻ്റെ കൂടെ കഴിഞ്ഞു. അഗ്നിധ്ര മഹാരാജാവിന് ആ അപ്സരസിൽ 9 പുത്രന്മാരുണ്ടായി. നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതിപാലൻ എന്നിവയാണ് അവരുടെ പേരുകൾ.
ഈ 9 പേരെ പൂർവചിത്തി പ്രസവിച്ചത് കൊല്ലം തോറും ഒരാളെ എന്ന കണക്കിലാണ്. അത് കഴിഞ്ഞപ്പോൾ അവൾ അവരെ അഗ്നീധ്രന്റെ ഗൃഹത്തിലിട്ട് ബ്രഹ്മാവിന്റെ സന്നിധിയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ അഗ്നീധ്രപുത്രന്മാർ 9 പേരും അമ്മയുടെ അനുഗ്രഹത്താൽ അരോഗദൃഢഗാത്രന്മാരായിരുന്നു ജന്മനാ തന്നെ. പിതാവാകട്ടെ ജംബൂദ്വീപത്തെ 9ആയി ഭാഗിക്കുകയും ഓരോ ഖണ്ഡവും ഓരോ മകനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതാത് രാജാവിന്റെ പേര് തന്നെ അതാത് രാജ്യത്തിനും നൽകി. അഗ്നീധ്രന് പക്ഷേ വിഷയാനുഭവം കൊണ്ട് തൃപ്തി വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം സ്വഭാര്യയായ അപ്സരസിനെ തന്നെ അനുദിനം സ്മരിച്ചുകൊണ്ടിരുന്നു. വേദോക്ത കർമ്മങ്ങൾ ചെയ്തിരുന്നതിനാൽ അപ്സരസുകളുടെ ലോകമായ പിതൃലോകത്ത് തന്നെ എത്തിച്ചേരുകയും ചെയ്തു. അഗ്നീധ്രന്റെ മരണത്തിനു ശേഷം മക്കൾ 9 പേരും വിവാഹം ചെയ്തു. മേരുവിന്റെ പുത്രിമാരെയാണ് അവർ വിവാഹം ചെയ്തത്. ആ സ്ത്രീകൾ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, വേദവീതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.